ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു രാധികാമ്മയെ എരിപിരി കയറ്റാൻ വേണ്ടി ദോശ വാരിത്താ കണ്ണേട്ടാ എന്ന് പറയുക. അത് കേട്ടതും ഗോവിന്ദ് ആ മൈലാഞ്ചി അങ്ങ് കഴുകി കളഞ്ഞിട്ട് കഴിച്ചാൽ മതി. ഹാ, എന്തൊരു കഷ്ടമാ. അതെ, ഈ കുടുംബത്തിൻ്റെ മാനം കാത്തവളാ ഞാൻ. രാധികാമ്മയെ ജയിലിലേക്ക് പറഞ്ഞു വിടാതെ എല്ലാം ചെയ്തത് എന്തിനാ? ആർക്ക് വേണ്ടിയാ? എൻ്റെ കണ്ണേട്ടന് വേണ്ടി. അപ്പം എനിക്കൊന്ന് വാരി തന്നെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് കേട്ടതും ഗോവിന്ദ് ആ എന്ന് പറയുക. അപ്പം ഗീതും ആ എന്ന് പറഞ്ഞുകൊണ്ട് വാ തുറക്കുക. ഇത് കണ്ട രാധിക ദേഷ്യത്തോടെ കണ്ണാടി കൂടെ നോക്കുകയാണ് അവരെന്താ ചെയ്യുന്നതെന്ന്. അപ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിന് വായിൽ ദോശ വെച്ച് കൊടുക്കുക. ആഹാ ആഹാ, എന്തൊരു രുചി! ദോശയ്ക്കൊക്കെ ഇത്രയും രുചിയുണ്ടോ? ചിലപ്പോൾ കണ്ണേട്ടൻ സ്നേഹത്തോടെ വിളമ്പി തരുന്നോണ്ടായിരിക്കും അല്ലേ കണ്ണേട്ടാ? ആ ആയിരിക്കും എന്നും ഗീതുവിനോട് ഗോവിന്ദ് പറയുക. ഇത് കേട്ടതും രാധിക ദേഷ്യത്തോടെ പല്ലും കടിച്ചു പിടിച്ച് കണ്ണാടി കൂടെ ഗീതുവിനെ തുറച്ചു നോക്കുക. അപ്പോൾ ഗോവിന്ദ് വീണ്ടും വാരി കൊടുക്കുകയാണ്. അങ്ങനെ ഗീതു ആ ഇതിനൊക്കെ പരിഹാരമായിട്ട് ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ കണ്ണേട്ടനെ ഓഫീസിൽ വെച്ച് ചോറ് വാരിത്തരും എന്നും ഗീതുവും പറയുക. ആ അപ്പോൾ ഗോവിന്ദ് ചിരിക്കുകയാണ്. ആ കണ്ണേട്ടാ കണ്ണേട്ടാ കണ്ണേട്ടാ, ആ ദേ കണ്ണേട്ടൻ ഉറപ്പായിട്ടും ഞാൻ ചോറ് വാരി തരാട്ടോ. ഓ വേണ്ട എന്നും ഗോവിന്ദ്. അങ്ങനെ കണ്ണേട്ടൻ പറഞ്ഞാലൊന്നും ശരിയാവില്ല, ഞാൻ വാരിത്തരും എന്നും ഗീതു. ആ എന്നാ എന്നാ പിടിക്ക്, മതി കണ്ണേട്ടാ, എനിക്ക് മതി കണ്ണേട്ടാ, നല്ല വിശപ്പുണ്ടായിരുന്നു, പക്ഷേ വിശപ്പ് മാറി. എന്തുകൊണ്ടെന്നറിയാമോ? എനിക്ക് വിശപ്പ് മാറാനുള്ളതല്ല, സ്നേഹത്തോടെ കണ്ണേട്ടൻ തരുന്ന ഒരു വായ ഒരു വായ ദോശയാണെങ്കിലും അതിന് രുചി ഒരുപാടാ, അതുകൊണ്ട് വയറ് പെട്ടെന്ന് നിറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുക. ഇത് കണ്ട രാധിക ദേഷ്യത്തോടെ മുകളിലേക്ക് പോയി. അതിനുശേഷം മൊബൈലെടുത്ത് അതെ, ആ ഗീതുവിനെ കൊല്ലുന്ന കാര്യം പത്താം തീയതി ആക്കണ്ട, അങ്ങനെ ആക്കിയാൽ ഗർഭിണിയെ കൊന്നു എന്നുള്ളൊരു ശാപം നമ്മുടെ തലയ്ക്ക് മേലെ മേലെ വന്ന് കിടക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ തീർക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. ഈ സമയം ദാ കാഞ്ചന ജ്യൂസും കൊണ്ടുവരിക. മാമിയെ എങ്കെല്ലാം തേടിയച്ച്, മാമിയെ കാണോ, മാമി എങ്ക പോണേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാധിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. മാമി ദാ ജ്യൂസ് എന്നും കാഞ്ചന. അത് കേട്ടതും രാധിക കൊണ്ടു പോടി അവളുടെ ഒരു ജ്യൂസ് എന്നും പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഒരൊറ്റ തട്ട്. പക്ഷെ അപ്പോഴേക്കും ഗീതു അത് ക്യാച്ച് പിടിച്ചു. ഭാഗ്യം കൊണ്ട് ജ്യൂസും പോയില്ല, ഗ്ലാസും പൊട്ടിയില്ല. ഹാവോ, ജസ്റ്റ് മിസ്. അതെ, രാധികാമ്മയുടെ മനസ്സ് അസ്വസ്ഥതയാണെന്നും അതുകൊണ്ട് രാധികാമ്മയ്ക്കിപ്പോൾ ജ്യൂസ് കുടിക്കാൻ മൂടുണ്ടാവില്ല എന്നും എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കാഞ്ചനാക്കയുടെ പിന്നാലെ വന്നത്. ആ അതിനാലെ ഇന്ത ഗ്ലാസും അന്ത ജ്യൂസും രക്ഷപ്പെട്ടു അല്ലേ ഗീതു പാപ്പ? അതെ, ആ ഈ വീടിൻ്റെ മരുമകളെന്ന നിലയ്ക്ക് പലതും രക്ഷപ്പെടുത്താനുണ്ടല്ലോ. എല്ലാവരെയും രക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം എൻ്റേതാണല്ലോ. ഇനി എന്തെങ്കിലും രക്ഷിക്കാൻ രക്ഷപ്പെടുത്താനുണ്ടോ രാധികമ്മേ?
ഏ ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ രക്ഷപ്പെടുത്താം. രാധികാമ്മ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഞാൻ. ഞാനേ എല്ലാം സംരക്ഷിക്കും. ആ എന്തൊക്കെ സംരക്ഷിക്കണം പറ രാധികാമ്മേ, ഇനി എന്തെങ്കിലും സംരക്ഷിക്കാനുണ്ടോ? ചി നിർത്തടി അവളുടെ ഒരു കളിയാക്കല്. ഗീതു, ഒരു കാര്യം ഞാൻ പറയാം, നീ കളി തുടങ്ങിയിട്ട് കുറേ നാളായി, നിന്റെ കളി അവസാനിക്കാൻ പോവുക എന്നും രാധിക പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങോട്ട് പോവുകയാണ്. രാധിക പോയി കഴിഞ്ഞതും കാഞ്ചന, ഗീതു പാപ്പ, രാധിക മാമി എന്നാ സൊന്നേ? ആ അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പം നമുക്ക് ഈ ജ്യൂസ് കുടിക്കാമല്ലോ, ഇത് വെറുതെ കളയണ്ടല്ലോ കാഞ്ചനാക്ക എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ ജ്യൂസ് അങ്ങോട്ടങ്ങ് കുടിക്കുക. അപ്പോഴും കാഞ്ചന ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എന്നാലും രാധിക മാമി അങ്ങനെ പറഞ്ഞിട്ട് പോയതെന്താ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാഞ്ചനയുടെ തല ഇങ്ങനെ പുകയുക. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് മുറിയിലേക്ക് ചെല്ലുമ്പോഴേക്കും ഗീതുവിൻ്റെ ഫോൺ അല്ല ഗോവിന്ദൻ്റെ ഫോൺ അടിക്കുക. ഫോൺ അടിക്കുന്നത് കേട്ട് ഗോവിന്ദ് ഫോൺ എടുക്കുക. ഞാൻ ആരാണ്, എന്താണ്, എന്തിനാണ് വിളിക്കുന്നതെന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് കേട്ടോളണം. കേട്ടതിന് ശേഷം മാത്രം എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കുക, എത്രയും പെട്ടെന്ന് എന്നും പറയുക. ആരാ നിങ്ങൾ? അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ ആരാണെന്ന് അറിഞ്ഞതുകൊണ്ടോ എന്നെക്കുറിച്ച് അന്വേഷിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. പക്ഷെ എന്തായാലും ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ലാഭമുള്ളതാണ്, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ കേൾക്കാം. ഗീതുവിനെ ഒറ്റയ്ക്ക് എവിടെയും വിടരുത്. ഗീതുവിനെ കൊല്ലാൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. അത് കേട്ടതും ആരാ നിങ്ങൾ? നിങ്ങൾ ആരാണെന്നല്ലേ ചോദിച്ചത്? ഹാ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഗുണവുമില്ല. പക്ഷേ വരുന്ന പത്താം തീയതിക്കുള്ളിൽ ഗീതുവിനെ ഇല്ലാതാക്കണം. അടുത്ത കേസ് കോടതിയിൽ വരുന്നതിന് മുമ്പ് ഗീതുവിനെ കൊല്ലുക എന്നുള്ളതാണ് മറ്റുള്ളവരുടെ പ്ലാൻ. അതുകൊണ്ട് ശത്രുക്കളിൽ നിന്നും ഗീതുവിനെ രക്ഷിക്കണം. ഗീതുവിനെ ഒറ്റയ്ക്ക് എവിടെയും പോകാൻ അനുവദിക്കരുത് എന്നും പറയുക. സത്യം പറയാലോ, നിങ്ങൾ പല പ്രാവശ്യവും തന്ന ഇൻഫർമേഷൻ എല്ലാം കറക്റ്റായിരുന്നു. ഞങ്ങൾ ആരാണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എല്ലാം കഴിയുമ്പോൾ ഒരു ദിവസം എനിക്ക് നിങ്ങളെ കാണണം, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയണം. അതിനുള്ള സമയം വരും. ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരാതെ തന്നെ, ഞാൻ ആരാണെന്ന് പറയാതെ തന്നെ നിങ്ങളെന്നെ കണ്ടുപിടിക്കും. പക്ഷേ അതിപ്പോഴല്ല അതിൻ്റെ ആ ഒരു സമയം. അതുകൊണ്ട് എന്തായാലും എത്രയും പെട്ടെന്ന് ഗീതുവിനെ രക്ഷിക്കാൻ നോക്ക്, അതല്ലാതെ വേറെ വഴിയില്ല. ആ എന്തായാലും എനിക്കിനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറഞ്ഞു നിന്ന് ചെയ്തു തീർക്കാനുണ്ട്. അതെല്ലാം ചെയ്തു തീർത്തിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാവുകയാണ്. അപ്പോഴേക്കും ഗീതു, കണ്ണേട്ടാ ഈ സാരി നന്നായിട്ടില്ലേ? ഞാനേ ഓഫീസിലേക്ക് പോവുക. ആ നീ എങ്ങനെ പോകാൻ പോകുന്നേ? സ്കൂട്ടറിൽ. സ്കൂട്ടറിൽ പോയിട്ട് ഓഫീസിൽ ഓഫീസെത്തുന്നതിന് മുമ്പ് എനിക്കൊരാളെ കാണാനുണ്ട്. അയാളെ കൂടെ കണ്ടിട്ട് ഞാനങ്ങ് ഓഫീസിലേക്ക് പോവുക. ഇത്ര നേരത്തെയോ? അതെ, പേടിക്കണ്ട, കണ്ണേട്ടൻ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓഫീസിലെത്തിക്കോളാം എന്നൊക്കെ ഗീതു പറയണം.
എന്നാ നീ ഒറ്റയ്ക്ക് പോകണ്ട. ഹാ, അതെന്താ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ? ഞാനും കൂടെ വരാം. വേണ്ട വേണ്ട കണ്ണേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഓഫീസിലേക്ക് പോകുന്ന വഴി എനിക്കൊരാളെ കൂടെ കാണാനുണ്ടെന്ന്. അതുകൊണ്ട് ഞാനേ ഒറ്റയ്ക്ക് പോയിക്കോളാം. ദേ ഗീതു, ഞാൻ പറയുന്നത് കേട്ടോണം. നീ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല. ഹാ ആഹാ, എനിക്ക് മനസ്സിലായി. ഞാനേ ഏ കാഞ്ച ഇത് സോറി വിജയലക്ഷ്മി മാമിനെ കാണാനാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ടല്ലേ എൻ്റെ കൂടെ കാറിൽ വരാമെന്ന് പറഞ്ഞത്. അത് കേട്ടതും അല്ല, അതുകൊണ്ടല്ല, പിന്നെ എന്താ പിന്നെ എന്താ കാരണം? നിന്റെ ജീവന് ഭീഷണിയുള്ളതുകൊണ്ട്. ഞാൻ വിശ്വസിക്കില്ല, എൻ്റെ ജീവൻ എന്ത് ഭീഷണിയുള്ളത് എന്നും പറഞ്ഞ് ഗീതു ചോദിക്കുക. അത് കേട്ടതും ദേ കേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാണിച്ചു കൊടുക്കണം അത് റെക്കോർഡായതൊക്കെ. ഗീതുവിൻ്റെ ജീവൻ അപകടമുണ്ട്, വരുന്ന പത്താം തീയതിക്കുള്ളിൽ ഗീതുവിനെ കൊല്ലാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും ഗീതു ഒന്ന് ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതു ആലോചിച്ചു, ഞാൻ ഇനിയും പോവുകയാണെന്ന് വാശി പിടിച്ച കണ്ണേട്ടൻ എന്നെ വിടില്ല, അതുകൊണ്ട് കണ്ണേട്ടൻ പറയുന്ന പോലെ അനുസരിക്കാം, എന്നിട്ട് കണ്ണേട്ടൻ റെഡിയാവാൻ പോകുന്ന നേരം കൊണ്ട് എസ്കേപ്പാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിച്ചിട്ട് എന്നാൽ ശരി, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല, കണ്ണേട്ടൻ്റെ കൂടെ കാറി വരാം. ആ എന്നാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇപ്പം റെഡിയായിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് റെഡിയാവാനായിട്ട് പോവുക. ഈ സമയം ഗോവിന്ദ് പോയതും ഗീതു പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങിപ്പോയി. അതിന് ശേഷം താഴേക്ക് ഇറങ്ങിപ്പോയില്ല, അതിനു മുമ്പ് ഗീതു വീഡിയോയിൽ ഫോട്ടോ എടുക്കുക, തൻ്റെ ഫോ ഫോണിൽ ഫോട്ടോ എടുക്കുക. ആ സമയത്ത് ഗീതുവിൻ്റെ മനസ്സ് വന്ന് ഗീതുവിനോട്, അപ്പോൾ കളി തുടങ്ങാൻ പോവുകയാണല്ലേ? അതെ, ഇനിയാണ് യഥാർത്ഥ കളി തുടങ്ങാൻ പോകുന്നത്. രാധികമ്മയും ഞാനുമായുള്ള യുദ്ധം. ആ യുദ്ധത്തിൽ ആര് ജയിക്കുമെന്നറിയില്ല, പക്ഷേ എൻ്റെ കണ്ണേട്ടനെ രക്ഷിച്ചേ പറ്റൂ. ഞാനിപ്പോൾ മുന്നേ പോയില്ലെങ്കിൽ എനിക്ക് ഉണ്ടാകുന്ന അപകടം എൻ്റെ കണ്ണേട്ടനുണ്ടാവും. ഞാൻ കണ്ണേട്ടനോടൊപ്പം കാറിപ്പോയാൽ എന്നെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നവർ കണ്ണേട്ടനെ അപായപ്പെടുത്താൻ ശ്രമിക്കും. ഇല്ല, ഞാൻ മരിച്ചാലും എൻ്റെ കണ്ണേട്ടന് ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നും ഗീതു. അത് കേട്ടതും ഗീതുവിൻ്റെ മനസ്സ്, അതെ, അത് തന്നെയാണ് വേണ്ടത്. നിന്നെ ജീവന് തുല്യം സ്നേഹിച്ച, നിന്നെ രക്ഷിച്ച, ഓരോ ശത്രുക്കളിൽ നിന്നും നിന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ കണ്ണേട്ടൻ കണ്ണേട്ടൻ്റെ ജീവിതം രക്ഷിക്കാനുള്ള ഒരവസരമാണ് ഇത്. ആ അവസരം ഒരിക്കലും പാഴാക്കാൻ പാടില്ല എന്നും പറയുവാണ്. അപ്പോൾ മനസ്സങ്ങ് പോയി. അപ്പോഴേക്കും രാധിക അതിലെ വരിക. രാധിക വരുന്നത് കണ്ടതും ഗീതു അങ്ങോട്ട് ചെന്നു. അതെ, ഒന്ന് നിന്നേ, നിങ്ങളെന്താ കുറച്ചു മുമ്പ് എന്നോട് വെല്ലുവിളിച്ചിട്ട് പോയത്? എൻ്റെ കളികളൊക്കെ അവസാനിച്ചു എന്നോ? അവസാനിപ്പിക്കാൻ പോകുവാന്നോ? എന്നാ കേട്ടോ രാധികാമ്മേ, എൻ്റെ കളി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സമയം സ്റ്റാർട്ടായി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് രക്ഷയില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഈ കളി ഇതോടുകൂടെ അവസാനിക്കുന്നില്ല, തുടങ്ങുന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും സ്ലോ മോഷനിൽ അങ്ങ് പോവുക. ഗീതു പോകുന്നത് കണ്ട് രാധിക ഒന്ന് ചിരിക്കുക. ഈ സമയം ഗീതു വെളിയിലിറങ്ങി സ്കൂട്ടർ എടുത്തു. സ്കൂട്ടർ എടുത്തതും അയ്യപ്പൻ നായരും നമ്മുടെ ഷിബുവും കൂടെ, ഹാ ഗീതു മോള് സ്കൂട്ടറിൽ പോവുകയാണോ? അതെ അയ്യപ്പേട്ട. ഹാ എന്തിനാ സ്കൂട്ടറിൽ പോകുന്നേ? എന്നും കാറെടുക്കാൻ ഗോവിന്ദ് കുഞ്ഞ് പറയുന്നല്ലേ, അപ്പൊ പിന്നെ കാറെടുത്തൂടെ? ഏയ് അത് വേണ്ട അയ്യപ്പേട്ട, എനിക്ക് എപ്പോഴും ദേ ഈ സ്കൂട്ടറിൽ പോകുന്നതാ ഇഷ്ടം. ഈ സ്കൂട്ടറിൽ ഒറ്റയ്ക്ക് നല്ല കാറ്റൊക്കെ കൊണ്ട് പറന്ന് പോകുന്നത് നല്ലൊരു സുഖം അയ്യപ്പേട്ട.
ആ എന്തൊക്കെയായാലും കുഞ്ഞിന് ആപത്തൊന്നും വരാതിരിക്കാനാ ഗോവിന്ദ് കുഞ്ഞ് അങ്ങനെ പറയുന്നത്, അതെനിക്കറിയാം അയ്യപ്പേട്ട. ആ എന്തായാലും ഈ സ്കൂട്ടറിൽ ചില കാര്യങ്ങളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ സ്കൂട്ടറിൽ നോക്കുക. അതെ, അപ്പോൾ സ്കൂട്ടറിൽ നോക്കിയതിന് ശേഷം ഗീതു മുകളിലേക്ക് നോക്കി. രാധിക അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അന്ന് സാന്ദ്രയുമായി പ്ലാൻ ചെയ്ത് ഗീതു സ്കൂട്ടറിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ഒരു ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്, ബട്ടൺ ക്യാമറ. ആ ക്യാമറ എന്തിനാണെന്നല്ലേ? ഗീതുവിനെ അപകടപ്പെടുത്താൻ വരുന്നവരാരാണെന്നും അവരെന്തിനാണ് വരുന്നതെന്നും ഗീതുവിന് ഗോവിന്ദന് മുൻപിൽ തെളിയിക്കാൻ, പോലീസുകാർക്ക് മുൻപിൽ തെളിയിക്കാൻ. അതെ, അന്നൊരു ദിവസം വിജയലക്ഷ്മിയുടെ വീട്ടിൽ വെച്ച് ഗീതു ചോദിക്കുകയുണ്ടായിരുന്നു സാന്ദ്രയോട്, ആ സാന്ദ്ര, എനിക്ക് മറ്റു ചില ജോലികളും കൂടെ ചെയ്തു തരണമെന്ന്. അപ്പോൾ അതെന്ത് ജോ ആ ജോലി പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും ഗീതു എന്നും സാന്ദ്ര പറഞ്ഞപ്പോൾ വിജയലക്ഷ്മി അതെന്ത് ജോലിയാണെന്നും അത് അതൊക്കെ മാഡത്തിനോട് പിന്നീട് പറയാമെന്ന് ഗീതു. അങ്ങനെ അതിനുശേഷം അവർ തനിയൊരു സ്ഥലത്ത് പോയി ക്യാമറ സെറ്റ് ചെയ്തു. ആ ക്യാമറയുടെ കാര്യങ്ങളൊക്കെ ഫോണിൽ ഒരാഴ്ച ഒരാഴ്ചക്കധികം റെക്കോർഡാവുന്നതും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഗീതു പേടിക്കണ്ട, ദേ ഇങ്ങനൊരു കാര്യം ഇതിനകത്തുണ്ട്, അതുകൊണ്ട് ദേ ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് ഡിലീറ്റ് ആകും, അതിനു മുമ്പ് നമുക്കിത് പെൻഡ്രൈവിലേക്ക് മാറ്റാം. അല്ല ഗീതു, ഇത്രയൊക്കെ എന്നെ കൊണ്ട് ചെയ്യിച്ചു, ഇതെന്തിനാണെന്ന് ഗീതു പറഞ്ഞില്ല എന്നും സാന്ദ്ര ചോദിക്കുക. അത് കേട്ടതും ഒരു ഒരു ആവശ്യം വന്നാൽ, എന്താവശ്യം ഗീതു, കുറേ ആയല്ലോ ആവശ്യം വന്നാൽ ആവശ്യം വന്നാലെന്ന് പറയുന്നു, എന്താവശ്യം വരാനുള്ളത്? ആ ആവശ്യം എൻ്റെ മരണമാണ്. അത് കേട്ടതും സാന്ദ്ര ഞെട്ടി. എന്ത് മരണോ? അതെ അതെ സാന്ദ്ര, എന്നെ കൊല്ലാൻ പലരും എൻ്റെ പിന്നാലെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ആ ആള് ആരാണെന്നറിയണം, അതിനു വേണ്ടിയാ ഇങ്ങനൊരു ലക്ഷ്യം. ഞാൻ മരിച്ചാലും ശത്രുക്കൾ അതാരാണെങ്കിലും എൻ്റെ കണ്ണേട്ടൻ തിരിച്ചറിയണം, അതിനു വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാട് പെട്ടത് മുഴുവനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗീതു സ്കൂട്ടറിൽ കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ അയ്യപ്പൻ നായർ, അല്ല മോളെ, മോള് പോവുകയാണോ? അതെ അയ്യപ്പേട്ട, ഞാൻ പോവുക. ഈ സ്കൂട്ടറിൽ പോകുമ്പോഴാണല്ലോ പല ശത്രുക്കൾക്കും എന്നെ പിന്തുടരാൻ പറ്റുന്നത്. ഈ സ്കൂട്ടറിൽ പോയി ഇനി മരിച്ചാലും ഞാൻ മരിച്ചു പോയിന്ന് കരുതി ആരും ടെൻഷൻ അടിക്കണ്ട. ഞാൻ മരിച്ചാലും ചിലരൊക്കെ കൂട്ടിക്കൊണ്ടേ പോകൂ. അല്ല ഗീതു മോളെന്താ തത്വം പറയുവാണോ? എനിക്കതുപോലെ തോന്നി. തത്വമാണെങ്കിലും സത്യമാണെങ്കിലും അതൊക്കെ ചിലവർക്ക് മനസ്സിലാവാനുള്ള സമയമായി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു സ്കൂട്ടറും കൊണ്ടങ്ങ് പോയി. ഗീതു പോയി കഴിഞ്ഞതും അയ്യപ്പണ്ണ, ഗീതുവും ഗീതു പാപ്പ സോറി ഗീതു മോള് പറഞ്ഞതിൽ എന്തോ ഒരു ഇതില്ലേ, ഗീതു എന്തോ മനസ്സിൽ വെച്ച് പറയുന്ന പോലെ തോന്നുന്നില്ലേ? അതേടാ, അതെനിക്കും തോന്നി, ഗീതുവിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമമുണ്ട്, അതെന്താണെന്ന് അറിയുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ നായരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം രാധിക ഫോണെടുത്തു. അവൾ പോയിട്ടുണ്ട് സ്കൂട്ടറിൽ, എന്തായാലും ഇന്നത്തോടെ കഥ അവസാനിപ്പിച്ചേക്ക് എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം ഗീതുവിൻ്റെ പിന്നാലെ ആ കാറ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഗീതുവിൻ്റെ ക്യാമറയിൽ, അതായത് ബട്ടൺ ക്യാമറയിൽ അതൊക്കെ പതിയുന്നുണ്ട്. അതറിയാതെയാണ് അവർ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ഗോവിന്ദ് കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങി വരിക. ആ കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ കാഞ്ചനയും രേഖയും കൂടെ ആ ഗോവിന്ദ് മാമ എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ കാഞ്ചന? ദാ മാമ മാമനുള്ള ലഞ്ചാ. ലഞ്ചോ? ഇതെന്തിനാ? അത് ഉച്ചക്കത്തേക്ക് കൊടുത്തു വിടണ്ട, ഇപ്പം തന്നെ തന്നു വിട്ടേക്കെന്ന് ഗീതുവാ പറഞ്ഞത്. ആ എന്തായാലും മാമാവിടെ കാര്യത്തിൽ ഗീതു പാപ്പാക്ക് നല്ല ഇതുണ്ട്. മാമായുടെ എല്ലാ കാര്യവും ഗീതു പാപ്പ മുന്നിൽ നിന്ന് ചെയ്യുന്ന കണ്ടോ? അത് പിന്നെ ചെയ്യാതിരിക്കോ? ഗീതു ഒന്ന് വീണപ്പോ ഗോവിന്ദേട്ടനല്ലേ ഗീതുവിന് ഉള്ളം കൈ കൊണ്ട് നടന്നത്, അപ്പൊ പിന്നെ ആ സ്നേഹം തിരിച്ചു കാണിക്കാതിരിക്കോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ചിരിക്കുക. അതെ എന്നാ ഗീതുവും ഞാനും ഒരുമിച്ചാ പോകുന്നേ, അതുകൊണ്ട് ഗീതുവേ എന്നെ കാത്തു നിൽക്കുമായിരിക്കും, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് പോയതാ. ആ ഇനിയിപ്പോൾ എന്തായാലും ദേ ഞാൻ പെട്ടെന്ന് തന്നെ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് ഗോവിന്ദോടി. ഈ സമയം അയ്യോ രേഖ പാപ്പ, അപ്പം ഈ ലഞ്ച് എന്ത് ചെയ്യും? കാഞ്ചന ഒരു കാര്യം ചെയ്, ഈ ലഞ്ച് കൊണ്ടേ ഗോവിന്ദൻ്റെ കറി വെക്ക്. ആ അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയും രേഖയും ഒരുമിച്ച് പോവാ, വെളിയിലേക്ക് പോവാ. ഈ സമയം ഗോവിന്ദ് ഓടി വന്നിട്ട് അയ്യപ്പണ്ണ ഗീതു എവിടെ? ഗീതുമോള് പോയല്ലോ എന്നും പറയാ. പോയോ? എങ്ങനെ? സ്കൂട്ടറിൽ. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടലോടുകൂടെ എൻ്റെ ദൈവമേ, അവളോട് ഞാൻ പോകരുതെന്ന് പറഞ്ഞാണല്ലോ, എന്നിട്ട് അവളെന്തിനാ ഒറ്റയ്ക്ക് പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് വിളിക്കുക. പക്ഷേ ഫോൺ എടുക്കുന്നില്ല. ഈ സമയം നമ്മുടെ അയ്യപ്പണ്ണൻ ചോദിക്കുക, എന്താ കുഞ്ഞെ, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദ്യം ഗീതുവിൻ്റെ ജീവനൊന്ന് രക്ഷിച്ചോട്ടെ അയ്യപ്പണ്ണ, എന്നിട്ട് ഞാനെല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഷിബു കാറെടുക്കടാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം അയ്യപ്പനാകെ പേടിയായി. അപ്പോഴേക്കും കാഞ്ചന വന്നു. കാഞ്ചന വന്നിട്ട് എന്താ, എന്തു പറ്റി? ഗീതു മോൾ ഒറ്റയ്ക്ക് പോയെന്നും പറഞ്ഞ് ഗോവിന്ദ് ആകെ ദേഷ്യപ്പെട്ട് പോവുക കാഞ്ചന. ആ എനിക്ക് തോന്നുന്നു ഈ ഫുഡ് ഗോവിന്ദ് മാമ ഒറ്റയ്ക്ക് കൊണ്ടുവരട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും ഗീതു പാപ്പ മുന്നേ പോയത് എന്നും പറയുകയാണ്. അത് കേട്ടതും രേഖയ്ക്ക് ദേഷ്യം കയറി. എൻ്റെ കാഞ്ചന, നീ ഒന്നും മിണ്ടാതിരിക്കും, ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയല്ലേ, എനിക്കും പേടിയാവുന്നു, എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ. ഗീതുമോൾ ഇവിടുന്ന് പോകുമ്പോഴും ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചോണ്ടാ പറഞ്ഞത്, എന്താ ഭഗവാനെ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അയ്യപ്പൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇനി ഗീതുവിൻ ഐ ഗോവിന്ദേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ ബോഡി ഗാർഡിനെ പോലെ ഗീതു മുൻപിൽ പോയതാണോ എന്നും രേഖയുടെ ചോദ്യം. ഇത് കേട്ടതും അയ്യപ്പൻ ഞെട്ടലോടുകൂടെ അങ്ങോട്ട് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇതാണ് യഥാർത്ഥ ട്വിസ്റ്റ്. നമ്മുടെ ഗീതുവിൻ്റെ സ്കൂട്ടറിൻ്റെ മുൻപിലും പിൻപിലും ബട്ടൺ ക്യാമറ ഉണ്ടെന്നറിയാതെ ശത്രുക്കൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ യഥാർത്ഥ ശത്രു ആരാണെന്ന് ഗോവിന്ദൻ തിരിച്ചറിയുന്ന അടിപൊളി മുഹൂർത്തത്തിലേക്ക് എത്തുകയാണ്. അപ്പം ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ കിടിലൻ ട്വിസ്റ്റായ വിശേഷങ്ങളാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. രാധികാമ്മയുടെ തനി നിറം ഗീതു ഗോവിന്ദന് മുൻപിൽ തെളിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക അല്ലേ? അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.